പെണ്ണ് രാവിലെ തന്നെ തുടങ്ങി ഫോണിൽ കളിക്കാൻ. എടീ, ഈ വീട്ടിൽ എന്തൊക്കെ പണിയാ ഉള്ളത്? എല്ലാം ഞാൻ ഒറ്റയ്ക്ക് തന്നെയല്ലേ ചെയ്യുന്നത്. നിനക്ക് ഒന്ന് വന്ന് സഹായിച്ചൂടെ? അത് അമ്മ ഒറ്റയ്ക്ക് അങ്ങ് ചെയ്താ മതി, എനിക്കൊന്നും വയ്യ. അതിന് നിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. മോൾ എന്ത് ചോദിക്കുമ്പോഴും കഷ്ടപ്പെട്ട ഗൾഫിന് അയച്ചു കൊടുക്കുന്നില്ലേ? മൂപ്പരനെ വേണം പറയേ.
എടാ മോനെ മതി, ബാക്കി ഞാൻ ചെയ്തോളാം. ഇല്ല ചാ, കഴിഞ്ഞു. ഒരു വിസിലൂടി വരാനുള്ളൂ. നിനക്ക് ഓഫീസിൽ പോകാൻ സമയമായില്ലേ, പോയി കുളിക്ക്. അത് സാരില്ല, ഓഫീസിൽ പത്ത് മണിക്ക് എത്തിയാ പോരെ. എനിക്ക് കുളിക്കാൻ അഞ്ച് മിനിറ്റ് മതി ചേച്ചാ. ആ പിന്നെ നമ്മുടെ ദിവാകരനെ ആ പയ്യോളൊരു നല്ല കുട്ടീന്റെ ആലോചന കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ എന്തായാലും ഈ ഞായറാഴ്ച നീ വേറെ പരിപാടിയൊന്നും വെക്കണ്ട, പെണ്ണ് കാണാൻ പോകേണ്ടതാ. ഉം, ശരി ചേച്ചാ.
പിന്നെ ഈ ഞായറാഴ്ച നിന്നെ ഒരു കൂട്ടർ പെണ്ണ് കാണാൻ വരുന്നുണ്ട്. ആ സമയത്ത് പാടത്തും പറമ്പിലും പോയിട്ട് റീൽസ് ഗീൽസ് വേണ്ടി നിക്കണ്ട, ഇവിടെ തന്നെ ഉണ്ടാകണം. പിന്നെ എനിക്കൊന്നും ഇപ്പൊ കല്യാണം വേണ്ട. അതെന്താടി, വയസ്സ് എത്രയെന്ന് പറഞ്ഞിട്ടാ? ഇത്രയും പഠിച്ചിട്ട് ജോലിക്ക് പോകാൻ പറഞ്ഞാ അതും കേൾക്കില്ല. ഞാൻ അവിടെ പോയി പണിയെടുക്കാൻ മടിച്ചിട്ടായിരിക്കും അല്ലേ? ആ അതന്നെയാ, എനിക്കൊന്നും കഴിയില്ല മറ്റുള്ളവരുടെ വീട്ടിൽ പോയി പണിയെടുക്കാൻ. ഓ എന്റെ മോളെ, അവിടെ ആ കൂടി അച്ഛനും മോനും മാത്രമേ ഉള്ളൂ. ആ വീട്ടിലെ എല്ലാ പണിയും അവർ രണ്ടാളും കൂടിയിട്ടാ ചെയ്യണമെന്നാ അത് ദിവാകരൻ പറഞ്ഞത്. പിന്നെ നിനക്ക് അവിടെ പോയാൽ വലിയ കഷ്ടപ്പാടൊന്നും ഉണ്ടാവില്ല. അത് കൊള്ളാലോ. അങ്ങനെയാണെങ്കിലേ അമ്മ അവര് ഈ ഞായറാഴ്ച വരാൻ പറഞ്ഞോ, എനിക്ക് ഇഷ്ടപ്പെടുമോ നോക്കട്ടെ. പണി എടുക്കണ്ടാവുമ്പോ പെണ്ണിന് ഒരു കുഴപ്പമില്ല. അങ്ങനെ ഒരു മടിച്ച് ഈ ഭൂലോകത്തുണ്ടാവില്ല. അല്ല, അച്ഛനിപ്പോ എന്താ ചെയ്യണമെന്ന് പറഞ്ഞേ?
അച്ഛൻ ഗവൺമെന്റ് സ്കൂളിലെ പ്യൂണായിരുന്നു. ഇപ്പൊ റിട്ടയർഡ് ആയിട്ട് വീട്ടിൽ തന്നെ.
ആ
ഞാൻ വളരെ കുഞ്ഞായിരിക്കുമ്പോഴാ അമ്മ പോയത്. അതിനുശേഷം റിലേറ്റീവ് നാട്ടുകാരൊക്കെ അച്ഛനോട് വേറെ കല്യാണം കഴിക്കാൻ പറഞ്ഞതാ. പക്ഷെ പിന്നീട് വരുന്നവർ എന്നെ എങ്ങനെയാണോ ട്രീറ്റ് ചെയ്യാന്ന് പേടിച്ചിട്ടാ അച്ഛൻ പിന്നെ ആക്ച്വലി ഒരു പെൺകുട്ടി കൂടി വേണമെന്നായിരുന്നു അച്ഛൻ്റെ ആഗ്രഹം. എന്തായാലും സന്ധ്യ അങ്ങോട്ട് വരികയാണെങ്കിൽ അച്ഛൻ സ്വന്തം മോളെപ്പോലെ ആയിരിക്കണ്ട കാണാ.
ആ അപ്പം വീട്ടിലെ പണികളൊക്കെ ആരാ ചെയ്യാറുള്ളത്?
വീട്ടിലെ പണി ഞങ്ങൾ രണ്ടാളും കൂടിയാ ചെയ്യുക. രണ്ടാളും കൂടി പറയാൻ പറ്റുള്ളൂ. ഓൾമോസ്റ്റ് പണിയും അച്ഛൻ തന്നെയാ ചെയ്യുക. എന്നെ കൊണ്ട് അങ്ങനെ ചെയ്യാറില്ല. എന്നാലും ഓഫീസിൽ പോകുന്നതിന് മുൻപ് എന്നെ കൊണ്ടാകുന്നതൊക്കെ ചെയ്യും. പിന്നെ വന്നിട്ടും കുറച്ച്.
ഓ രക്ഷപ്പെട്ടു, രണ്ടാളും വീട്ടിൽ പണിയെടുക്കണവരാണ്.
എന്താ പറഞ്ഞേ?
അല്ല, കൂടെ വന്നതൊക്കെ ആരാന്ന് ചോദിക്കായിരുന്നു.
അതെന്റെ ഫ്രണ്ട്സാ, നാട്ടിലുള്ളവർ തന്നെയാ.
ആ
എന്നാ പിന്നെ അവരെ ബോറടിപ്പിക്കണ്ട, നമുക്ക് അങ്ങോട്ട് പോയാലോ?
അന്ന് പോവാ.
ആ മോളിപ്പോ എണീറ്റാവുള്ളൂ അല്ലേ?
ആ അച്ഛാ, ഞാൻ എപ്പോഴും ഈ സമയത്താ വീട്ടിൽ എണിക്കാ. ഇവിടെ നേരത്തെ എണിക്കാന്നൊക്കെ വിചാരിച്ചതാ, പക്ഷെ നടക്കുന്നില്ലേ.
അതൊന്നും സാരമില്ല, സ്വന്തം വീട്ടിൽ എങ്ങനെയാണോ അതേപോലെ തന്നെ ഇവിടെയും മതി.
ആ അല്ല, ഏട്ടനെവിടെ അച്ഛാ?
അവനെന്താ മോളെ അടുക്കളയില്ല. മോളൊരു കാര്യം ചെയ്യും, പോയി അടുക്കള പോയി ചായ കുടിച്ചോ.
ഞാൻ പിന്നെ കുടിക്കാം അച്ഛാ.
ഇപ്പൊ എണീറ്റാവുള്ളൂ അല്ലേ?
ആ അല്ല, ഇന്ന് ചായക്ക് എന്താ ഏട്ടാ ഉണ്ടാക്കിയത്?
പുട്ടും കടലക്കറി ഉണ്ടാക്കിയിട്ടുണ്ട്. ഞങ്ങൾ ആദ്യം ദോശ മാത്രമേ കഴിക്കുള്ളൂ, പക്ഷെ നിനക്കതല്ലേ ഇഷ്ടം, അതുകൊണ്ട് ഉണ്ടാക്കിയതാ.
ആ ഏട്ടന്റെ ലീവ് കഴിയാറായോ?
ഇന്നത്തോടെ കഴിഞ്ഞു, നാളെ ഞായറാഴ്ചയല്ലേ, തിങ്കളാഴ്ച മുതൽ ജോയിൻ ചെയ്യണം. എന്തായാലും നീ വാ, ഒന്ന് ഫ്രഷ് ആയിട്ട് ചായ കുടിക്ക്.
ഓ, ഇനി തിങ്കളാഴ്ച മുതൽ എനിക്ക് പണി കിട്ടുമോ? സാരമില്ല, അച്ഛനുണ്ടല്ലോ. ഏട്ടാ പോവാണോ?
എടാ താൻ എപ്പോഴാടാ എണീക്കുന്നേ?
അല്ല, ഞാൻ എണീറ്റിട്ട് അപ്പുറേക്ക് അടിക്കായിരുന്നു.
എടാ ഞാൻ രാവിലെ എണീച്ച് അവിടെ എല്ലാം അടിച്ച് തുടച്ചതാ.
ആണോ?
ചായ ഉണ്ടാക്കി അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ഉച്ചയ്ക്ക് ഒന്നും ഉണ്ടാക്കില്ല, ചോറും കറി ഉണ്ടാക്കണം. താൻ
ആ അത് ഞാൻ ഉണ്ടാക്കാം. അല്ല, അച്ഛനവിടെ പോയതാ?
അച്ഛൻ സാധനങ്ങൾ മേടിക്കാൻ ഷോപ്പിൽ പോയതാ. എന്നാ ഞാൻ പോട്ടെ, സമയം.
ചോറും കറിയും ഉണ്ടാക്കണോ? എന്തായാലും അച്ഛൻ വരട്ടെ. അച്ഛാ, കുക്കറിൽ അരി ഇട്ടിട്ടുണ്ട്, രണ്ട് വിസിലൊന്ന് ഓഫാക്കണേ.
ആ അത് ഞാൻ ഓഫാക്കാം.
ആ പിന്നെ ഞാൻ കറി ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. നിങ്ങളുടെ ഉപ്പും മുളകൊന്നും എനിക്ക് അറിയില്ലല്ലോ, അതുകൊണ്ടാ.
അതൊക്കെ അച്ഛൻ വെച്ചോളാം, മോളോടെ ഇരുന്നോ. അച്ഛൻ ഞാൻ പോയിട്ടാ. ആ മോൻ പോയിട്ട് വാ. അല്ല ചാ, ഇത് ഇങ്ങനെ വിട്ടാ ശരിയായില്ലല്ലോ. ഞാൻ അവളോട് പോയിട്ട് കാര്യം പറയട്ടെ. നീ അവളോട് എന്ത് പറയാ? അച്ഛാ കല്യാണം കഴിഞ്ഞിട്ട് രണ്ട് മാസമായില്ലേ, ഒമ്പത് മണിക്കല്ലാണ്ട് എപ്പോഴെങ്കിലും അവിടെ എണീച്ചിട്ടുണ്ടോ? ഈ വീട്ടിൽ ഒരു പണി ചെയ്യലുണ്ടോ? ഇപ്പൊ തന്നെ പറഞ്ഞ് മനസ്സിലാക്കിയില്ലെങ്കിൽ അത് പിന്നീട് വലിയ പ്രശ്നമാവും. അത് ശരി, നീ പണിയെടുക്കാൻ വേണ്ടിട്ട് അവളിങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നത്? പെൺകുട്ടി ഇല്ലാത്ത വീട്ടിൽ മഹാലക്ഷ്മിയെ പോലെ കയറി വന്നാ അവള്. അവൾ വരുന്നതിന് മുമ്പ് ഈ വീട്ടിലെ നമ്മൾ രണ്ടാം കൂട്ടിയല്ലേ പണി ചെയ്ത്, ഇനി അങ്ങനെ തന്നെ മതി.
അതല്ല അച്ഛാ, നീ ഒന്നും പറയാൻ നിൽക്കണ്ട. പറ്റുകയാണെങ്കിൽ ആ കുട്ടിക്ക് നല്ലൊരു ജോലി മേടിച്ചു കൊടുക്കാൻ നോക്ക്. അവളുടെ വീട്ടുകാർ അത്രയും കഷ്ടപ്പെട്ട് പഠിപ്പിച്ചതാ. ജോലിയുടെ കാര്യമൊക്കെ ഞാൻ അവളോട് സംസാരിച്ചാ, അവൾക്ക് പോവാൻ താല്പര്യമില്ലെന്നാ പറയുന്നത്. ആ ഇനി പോവാൻ താല്പര്യമില്ലെങ്കിൽ പോണ്ട, അവളവിടെ ഇരുന്നോട്ടെ. നീ വേഗം ജോലിക്ക് പോകാൻ നോക്ക്.
അയ്യടാ, ഞാൻ ദേ അങ്ങോട്ട് വരുന്നത്. രാവിലെ എണിച്ചാ തുടങ്ങും പണിയെടുക്ക് പണിയെടുക്കാൻ വേണ്ടിട്ട്. പിന്നെ അച്ഛൻ വരുന്ന സമയത്തല്ലാണ്ട് എപ്പോഴെങ്കിലും അമ്മേനെ പുറത്തു കൊണ്ടുപോയിട്ടുണ്ടോ? ഇവിടെ ആണെങ്കിൽ അച്ഛൻ എന്നെ കൊണ്ട് ഒരു പണിയും ചെയ്യിപ്പിക്കില്ല. ഏട്ടനാണെങ്കിൽ ആഴ്ചക്ക് ആഴ്ചക്ക് പുറത്തു കൊണ്ടുപോകും, ഷോപ്പിംഗ് ചെയ്യും. ഇവിടെ നല്ല സുഖമാ. എന്തായാലും കുറച്ചു കാലത്തേക്ക് ഞാൻ ഇവിടെ വിട്ട് അവിടേക്കില്ല. അമ്മ വെറുപ്പിക്കണ്ട, ഒന്ന് വെച്ചിട്ട് പോയേ, ഞാൻ റീൽസ് ചെയ്തോണ്ടിരിക്ക. ശരി. എടാ. ഏട്ടൻ വിളിക്കുന്നുണ്ടല്ലോ, അച്ഛൻ നടന്നു. ഹലോ ഏട്ടാ, ഞാൻ എത്ര നേരം വിളിക്കുന്നത്, എന്താ ഫോൺ എടുക്കാത്ത? ആണോ? അച്ഛൻ അലക്കുന്നവിടുന്ന് ചെറുതായിട്ടൊന്ന് സ്ലിപ്പായി. ഇല്ല, പ്രശ്നമൊന്നുമില്ല. ഞാൻ ഇപ്പൊ ഹോസ്പിറ്റലിൽ പോയിട്ട് വരാ. തലയിൽ രണ്ട് സ്റ്റിച്ച് ഉണ്ട്, പിന്നെ കാല്. ഏട്ടൻ പേടിക്കണ്ട, ഞാൻ ഇപ്പൊ വീഡിയോ കോൾ ചെയ്യാം. ഉം ശരി. ഇനി ഇവിടുത്തെ പണി മൊത്തം ഞാൻ ചെയ്യേണ്ടി വരുമല്ലോ. ഏട്ടൻ വന്നിട്ടൊരു ജോലിക്കാരനെ വെക്കാൻ പറയാ, അല്ലെങ്കിൽ ശരിയാവില്ല.
ഇല്ല, ഞാൻ ഒരാഴ്ച ലീവാണ്. ആ ഞാൻ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. അച്ഛൻ ഇന്നലെ എങ്ങനെ പറ്റിയതല്ലേ? ഇല്ല, ഇപ്പൊ കുഴപ്പമൊന്നുമില്ല. പിന്നെ ഞാൻ വിളിച്ചതേ ഒരു ട്വന്റി കെ മറിക്കാനുണ്ടോ അവിടെ? ഒന്നുമില്ല, ഞാനൊരു പുതിയ സ്ഥലം മേടിച്ചിട്ടുണ്ട്. ആ അപ്പൊ ആകെ ടൈറ്റായി പോയി. ആ ആ ശരി, ഞാൻ അയക്കാം. ശരി.
ആ അടിപൊളി. ഇനിയിപ്പൊ ജോലിക്കാരനെ വെക്കാൻ പറഞ്ഞാൽ നടക്കൂലല്ലോ. എന്തായാലും ഇവിടെ നിൽക്കുന്നതിനേക്കാളും ബെറ്റർ വീട്ടിൽ പോന്നതാ. ഏട്ടാ.
എന്താടാ?
അതേട്ടാ, അമ്മ ഒന്ന് തല കറങ്ങി വീണു പറഞ്ഞിട്ട് ഇപ്പൊ വിളിച്ചിട്ടുണ്ടായിരുന്നു.
അയ്യോ, എന്നിട്ട് ഇപ്പൊ ഹോസ്പിറ്റലാണോ?
അല്ല, ഹോസ്പിറ്റലൊന്നുമല്ല, വീട്ടിൽ തന്നെയാ. അമ്മയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് ഇയർ ബാലൻസിന് പ്രശ്നം ഉണ്ടാകാറുണ്ടേ. അങ്ങനെ വന്നു കഴിഞ്ഞാൽ കുറച്ചു ദിവസം അങ്ങനെ ആയിരിക്കും. അപ്പൊ ഞാൻ ഒന്ന് വീട്ടിൽ പോയി നിന്നാലോ എന്ന് ആലോചിക്കുക.
ആണോ? എന്നാ ഞാൻ കൊണ്ടാക്കി തരാം ഇപ്പൊ.
അയ്യോ അത് വേണ്ട, അച്ഛനിവിടെ കിടക്കല്ലേ, ഞാൻ ബസ്സിന് പോയിക്കോളാം.
അച്ഛൻ കിടക്കായി പോയി, അല്ലെങ്കിൽ ഞാനും വരുമായിരുന്നു. എന്തായാലും നീ ബസ്സിനൊന്നും വേണ്ട, ഞാനൊരു ക്യാബ് ബുക്ക് ചെയ്യാം കേട്ടോ. ഒരു മിനിറ്റ്.
ഓ രക്ഷപ്പെട്ടു. എന്തായാലും അച്ഛന്റെ സ്റ്റിച്ച് അയക്കുന്നവർ കുറച്ച് ദിവസം അവിടെ പോയി നിൽക്കാം. അല്ല മോളെ, അവിടുത്തെ അച്ഛൻ വീണ് കിടക്കല്ലേ, ഈ സമയത്ത് എന്തിനാ നീ ഓടി പിടിച്ച് ഇങ്ങോട്ട് വന്നത്? അതെനിക്ക് അമ്മനെ കാണാൻ തോന്നിയപ്പോ ഞാൻ വന്നതാ. ഇതിനു മുമ്പ് ഞാൻ കൊറേ വിളിച്ചല്ലോ, അപ്പം നിനക്ക് വരാൻ കൂടിയില്ല. ഇതിപ്പോ അവിടുത്തെ പണിയെടുക്കാൻ മടിച്ചിട്ടായിരിക്കില്ലേ? ഇതെന്തൊരു കഷ്ടം, വന്ന് കേറുമ്പോഴേക്കും വെറുപ്പിക്കുന്ന. അമ്മ ഒന്ന് പോയേ, എനിക്ക് കുറച്ച് പണിയുണ്ട്. ഇങ്ങനെ ഒരു പെണ്ണ്.
ആ നാളെ മുതൽ ജോലിക്ക് പോണം, ലീവ് കഴിഞ്ഞു. ആ, പിന്നെ അച്ഛനൊന്നും നിന്നെ കാണ്ടിരിക്കാൻ പറ്റുന്നില്ല. അല്ല, അമ്മയ്ക്കിപ്പോ കുഴപ്പമൊന്നുമില്ല, ഓക്കെ ആയില്ലേ? അങ്ങനെയാണെങ്കിൽ ഇന്ന് വൈകുന്നേരം ഞാൻ വിളിക്കാൻ വരട്ടെ?
അയ്യോ ഏട്ടാ, അമ്മയ്ക്ക് അങ്ങനെ റെഡി ആയിട്ടൊന്നുമില്ല. ഇന്നലെയും കൂടെ ഇതാ തല കറങ്ങിട്ട് ഹോസ്പിറ്റലിൽ പോയേ ഉള്ളൂ.
അച്ഛന് കിടക്കായി പോയിട്ട്, അല്ലെങ്കിൽ ഞാൻ കാണാൻ വരുമായിരുന്നു. അല്ല, അമ്മ അടുത്തുണ്ടെങ്കിൽ ഒന്ന് ഫോൺ എടുക്കുവോ?
അമ്മ കിടക്കുക. പിന്നെ അച്ഛനെപ്പോഴും സ്റ്റിച്ച് കഴിക്കുക?
അതെന്തായാലും ഒരു പത്ത് ദിവസം കൂടി കഴിയടാ.
ആ ആണല്ലേ. പിന്നെ ഏട്ടാ, ഞാൻ അമ്മയ്ക്ക് റെഡി ആയതിനു ശേഷം വന്നാ പോരെ?
ആ മതി മതി, അമ്മയ്ക്ക് മാറിയിട്ട് നന്നായി.
ആ എന്നാ ശരി ഏട്ടാ.
ആ എന്നാ ശരി.
എന്താ മോളെ, രാവിലെ തന്നെ ഫോൺ എടുത്ത് നീ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാണല്ലോ, എന്തൊരു ടെൻഷൻ പോലെ. എന്തെങ്കിലും പ്രശ്നമുണ്ടോ നിനക്ക്? രണ്ടു മൂന്ന് ദിവസമായമേ ഏട്ടൻ എന്നെ ഇങ്ങോട്ട് വിളിച്ചിട്ട്. ഞാൻ അങ്ങോട്ട് വിളിക്കുമ്പോ ഫോൺ ഫുള്ള് ബിസിയാ. എന്നാ തിരിച്ചിങ്ങോട്ടൊന്ന് വിളിച്ചൂടെ? വാട്സപ്പിൽ മെസ്സേജ് അയച്ചിട്ടാണെങ്കിൽ അത് റീഡ് ചെയ്യുന്നില്ല. അല്ലെങ്കിൽ ഒരു ദിവസം പത്ത് പതിനഞ്ച് തവണ വിളിക്കണതാ. എന്ത് പറ്റിയെന്തോ. നീ വന്നിട്ടിപ്പൊ രണ്ടാഴ്ച കഴിഞ്ഞില്ലേ? കല്യാണം കഴിഞ്ഞ് കുറച്ചാവുമ്പത്തേക്കും ഭാര്യമാരിങ്ങനെ വിട്ടു നിന്നാലേ ഭർത്താക്കന്മാർ സ്നേഹം കിട്ടുന്നിടത്തേക്ക് അങ്ങോട്ട് പോകും. നീ പേപ്പറിലും ടി വിയിലൊന്നും ന്യൂസ് കാണലില്ലേ? ദേ അമ്മേ, എന്റെ മനുവേട്ടനെ കുറിച്ച് ഓരോന്നും പറഞ്ഞോണ്ടല്ലോ. നിന്റെ മനുവേട്ടനെ കുറിച്ച് പറഞ്ഞൊന്നുമല്ല, ഞാൻ ഈ നാട്ടിൽ നടക്കുന്ന ഒരു സത്യം പറഞ്ഞോന്നേ ഉള്ളൂ. അതെങ്ങനെയാ, ഏത് നേരം ഫോട്ടോ എടുത്ത് റീൽസും ചെയ്ത് നടന്നാ ഭർത്താക്കന്മാർ അവരവന്റെ വഴിക്ക് പോകും. ഞാൻ പറയാനുള്ളത് പറഞ്ഞു, അത്ര തന്നെ. ദൈവമേ. മനുവേട്ടാ, എത്ര ദിവസമായി നിങ്ങൾ എന്നെ ഒന്ന് വിളിച്ചിട്ട്? ഞാൻ അങ്ങോട്ട് വിളിക്കുമ്പോ ഫോണ് ഫുള്ള് ബിസി. സത്യം പറഞ്ഞ നിങ്ങൾ ആരെയാ വിളിക്കുന്നത്? മനുവേട്ടാ സത്യം പറഞ്ഞോ, നിങ്ങൾ ആരെയും വിളിച്ചോണ്ടിരുന്നത്? എന്റെ മോളെ, നീ വിചാരിക്കണ പോലെയൊന്നുമല്ല. നിനക്ക് പണിയെടുക്കാൻ മടിയല്ലേ? അപ്പൊ അത് മാറ്റാൻ വേണ്ടി ഞങ്ങൾ രണ്ടാളും കൂടി ഒരു നമ്പർ ഇറക്കിയതാ.
ഞങ്ങളെ കൊറേ പറ്റിച്ചല്ലേ, അപ്പൊ നിനക്ക് ചെറിയൊരു പണി തരാ വിചാരിച്ചതാ.
നല്ല അമ്മയാ. എന്നാലും എന്റെ മനുവേട്ടാ, എന്റെ നല്ല ജീവൻ അങ്ങ് പോയി. ആ നിനക്കിത് കിട്ടണ്ട തന്നെയാ. ചില്ലറ മടിയാണോ പെണ്ണിന്? മോനെ, അച്ഛൻ എവിടെ?
അച്ഛൻ ഗുളിക കഴിച്ച് ഇപ്പൊ കിടന്നുള്ളമേ, അകത്തുണ്ട്.
എന്നാ ഞാൻ പോയൊന്ന് കാണട്ടെ, നിങ്ങൾ സംസാരിച്ചിരിക്കേ.
മനുവേട്ടാ, എനിക്ക് കുറച്ച് മടി കൂടുതലാണേ. ഞാൻ ചെറുപ്പം മുതൽ അങ്ങനെ തന്നെയായിരുന്നു. ഇനി ഞാൻ കുറച്ച് കുറച്ച് മാറ്റിക്കൊള്ളട്ടാ. സോറി.
നീ സോറി എന്നോടല്ല പറയണ്ടത്. നീ എപ്പോഴും പറയാറില്ല അമ്മ ഭയങ്കര വെറുപ്പിക്കലാന്ന്. കല്യാണം കഴിച്ച പെൺകുട്ടികൾ തിരിച്ച് വീട്ടിൽ കുറച്ച് ദിവസം കൂടാൻ പോകാ പറഞ്ഞാൽ അത് അച്ഛനമ്മയ്ക്ക് ഭയങ്കര സന്തോഷമായിരിക്കും. കുറച്ച് ദിവസം കൂടുതൽ നിന്നാ അത്രയും സന്തോഷം. ശരിക്കും പറയുകയാണെങ്കിൽ നീ പറഞ്ഞ പോലെ കള്ളം അമ്മയ്ക്കും പറയുകയാണെങ്കിൽ കുറച്ചുകൂടി നിന്നെ അവിടെ നിർത്തായിരുന്നു. പക്ഷെ നിന്റെ അമ്മ ചെയ്തത് എന്താണെന്നറിയോ? സ്വന്തം മോള് ചെയ്ത തെറ്റിന് തൻ്റെ അമ്മ എന്നെ അച്ഛനെ കുറിച്ച് മാപ്പ് പറയായിരുന്നു. നിന്നെ എങ്ങനെയും ഇവിടെ എത്തിക്കാൻ വേണ്ടിട്ടാ ആ പാവം ഇങ്ങനെയൊക്കെ ചെയ്തത്. അതങ്ങനെയാടോ, ഈ അമ്മമാരുടെ സ്നേഹം എന്താണെന്ന് അത് അതൊരു പക്ഷെ കൂടെയുള്ള മക്കൾക്ക് മനസ്സിലായെന്നില്ല. പക്ഷെ അമ്മയില്ലാത്ത അമ്മയില്ലാത്ത ഞങ്ങളെ പോലുള്ളവർക്ക് അതിന്റെ നഷ്ടം എന്താണെന്നറിയും.